ഇവളാര് ശപിക്കാൻ? ഇവളാരെന്നാണ് ഇവളുടെ വിചാരം? ഇങ്ങനെ ഒരു ഓഞ്ഞ സാധനം. എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6 ഇന്നലത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡ്, സൂപ്പർ എപ്പിസോഡ്. ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, ആ കപ്പ് എടുക്കുക, ലാലേട്ടന്റെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ മാത്രമാണ് അവിടെ വരുന്നതിൽ ഏറ്റവും മാർഗം. അങ്ങേക്ക് ആ കപ്പ് കൊടുക്കുക. One of the top. ആഴ്ചയിൽ 2 ദിവസം വന്നു കഴിഞ്ഞാലും അങ്ങേര് വരുന്ന 2 ദിവസം സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഒരു വരുന്ന ആ ഒരു എപ്പിസോഡിനാണ് ഞാൻ ഇപ്പൊ വെയിറ്റിംഗ്. സത്യം, വരുന്ന അന്ന് എല്ലാത്തിനും പിടിച്ച് അലക്കുന്നുണ്ട്. സൂപ്പർ, അടിപൊളി, കണ്ടോണ്ടിരിക്കാനൊക്കെ അടിപൊളി. അങ്ങനെ എപ്പിസോഡിനാണ് വെയിറ്റിംഗ്. എന്തായാലും 2 ദിവസം വരുന്നുണ്ടെങ്കിലും കപ്പിന് അർഹൻ ലാലേട്ടനാണ്. ഓക്കെ, അപ്പോൾ എപ്പിസോഡിലോട്ട് പോവാ. പോകുമ്പോൾ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ലാലേട്ടൻ വരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ചോദിക്കുന്ന കൂട്ടത്തിൽ DJ Sibin വരുന്നു. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ ഉള്ളതിൽ കൊള്ളാം കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ സീക്രട്ട് വരുന്നു. സീക്രട്ടിന്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് ഇന്നലെ സീക്രട്ട് പറയുന്നുണ്ടായിരുന്നു. പുറത്തുള്ള കാര്യം ഈ പറയുന്ന പോലെ ജാസ്മിന് പറഞ്ഞു കൊടുത്തതിൽ 1000 പോയിന്റും കട്ട് ചെയ്ത് അടുത്ത ഒരാഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനും ആയി. അപ്പോൾ അത് എന്തുകൊണ്ടാണ് പുറത്തുള്ള കാര്യം പറഞ്ഞതെന്ന് സീക്രട്ട് ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതായത് ഗെയിം പ്ലാൻ, അവളെ മാനസികമായി തളർത്തുക, ആ സാധനം ഏൽക്കുകയും ചെയ്ത് സീക്രട്ട് അത് പറഞ്ഞത് നന്നായിട്ട് ഏൽക്കുകയും ചെയ്ത് മാനസികമായി അവളെ തളർന്നു. ഒരു സ്ട്രാറ്റജി ആണെന്ന് സീക്രട്ട് തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഈ ഞാൻ അന്നേ പറഞ്ഞില്ലേ സീക്രട്ടിന്റെ സ്ട്രാറ്റജി ആയിരിക്കും അത്, അല്ലാതെ അവളുടെ കൂടെ കൂടിയിട്ടുള്ള പരിപാടിയൊന്നും അല്ല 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 എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. സീക്രട്ട് ഈ പറയുന്നത് പോലെ നമ്മുടെ സായി ഈ പറയുന്ന പോലെ സ്ട്രാറ്റജി അവളെ തളർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി കാണിച്ചാണ്. പക്ഷെ 1000 പോയിന്റും പോയി നേരെ അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ തലയാട്ടിക്കൊണ്ട് കയറി പോണുണ്ട്. ഓക്കെ ഫൈൻ, അതൊക്കെ ഇരിക്കട്ടെ. എപ്പിസോഡിൽ പറയത്തക്ക ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല, അത് കഴിഞ്ഞു പോയി. ലാസ്റ്റ് ഈ എപ്പിസോഡ് ഈ മറ്റേ ഈ ഓരോ മറ്റേ വിഷം ഓരോരുത്തർക്കും ഓരോ സംഭവം മരുന്ന് കൊടുക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. ഈ മറ്റേ വിഷമല്ലല്ലോ, കഷായം പോലത്തെ ഒരു കൈപ്പുള്ള എന്തോ സാധനം. അതിൽ ജാസ്മിന് കിട്ടി, ഗബ്രിക്കൊക്കെ കിട്ടി, എല്ലാവരും കുടിച്ചു കേട്ടോ, എല്ലാവരും കുടിച്ചു, സീരിയസ്ലി എല്ലാവരും കുടിച്ച്, കൊടുത്ത എല്ലാവരും മരുന്ന് കുടിച്ച്. പക്ഷെ നോറ ജാൻമണിക്ക് മരുന്ന് കൊടുക്കുന്ന സമയത്ത് ജാൻമണിക്ക് പറ്റത്തില്ല, തിരിച്ചൊഴിക്കാൻ പറ്റും. ലാല അടിച്ച് അണ്ണാക്കി തന്നെ കൊടുത്തവർക്ക്. അവൾ എന്തിനെന്നാണ് അവളുടെ വിചാരം? അവൾ എവിടെ നിന്ന് വന്നെന്നാണ് അവളുടെ വിചാരം? അവൾ ആരെന്നാണ് അവളുടെ വിചാരം? ഊള, ഇമാതിരി ഒരു മര ഊള ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ. ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്ക് തന്നെ വെറും അപമാനമായി ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസണിൽ കയറിയ ഒരു കണ്ടസ്റ്റന്റ് ആയിപ്പോയി ഈ ജാൻമണി. ഇത്രയും അപമാനമായ ഒരു കണ്ടസ്റ്റന്റ് ഞാൻ ഇത്രയും സീസണുകളിൽ കണ്ടിട്ടില്ല. അവൾക്ക് എന്തെന്നാണ് അവളുടെ വിചാരം? ഞാൻ എന്തോ ആണെന്നുള്ള ഉങ്ക് ആ സാധനം ആണ് കേട്ടോ, അല്ലാണ്ട് അതിന്റെ അപ്പുറം ഒന്നുമില്ല. എന്തായാലും ലാലേട്ടൻ പറഞ്ഞു, എല്ലാ ജാൻമണിക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു തേങ്ങയും ഇല്ല, നീ കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് എടുത്ത് അവസാനം മോങ്ങി മോങ്ങി കുടിക്കണുണ്ട്. മനസ്സിൽ ലാലേട്ടനെ തെറി വിളിച്ചുകൊണ്ടായിരിക്കണം, 100-ക്ക് 110% ഉറപ്പ്. എന്തായാലും കുടിച്ച് ലാലേട്ടൻ ആ സാധനമൊക്കെ പൊളിച്ച്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ്, കപ്പ് ലാലേട്ടന് കൊടുക്കുക, winner of the Bigg Boss season 6 എന്ന് പറഞ്ഞ് കൊടുക്കുക, പറഞ്ഞു വിടുക, സീസൺ തീർന്നു.
മനസ്സിലായോ? പക്ഷെ ഈ ജാൻമണി എന്ന് പറയുന്നത് കൊടും വിഷമാണ്, കൊടും വിഷം. എന്നിട്ട് ഈ ലാലേട്ടൻ പോയി എപ്പിസോഡിൽ നിന്ന് ലാസ്റ്റ് എപ്പിസോഡിൽ തന്നെ കുറച്ചുകൂടി കാണിച്ചപ്പോ ഇവള് ഈ പറയുന്നത് പോലെ നമ്മുടെ നോറയിലെ ഇത് കൊടുത്ത നോറ ഇങ്ങനെ തുപ്പിയിട്ട് പോയെന്നാണ് നോറ പറയുന്നത്. അത് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നോറ അടിച്ചുറച്ച് നിൽക്കുകയാണ്. കാരണം നോറ അത് കണ്ട നോറ അത് ക്യാമറ ആംഗിളിൽ നമുക്ക് ആ പ്രേക്ഷകർക്ക് അത് കാണാൻ പറ്റിയിട്ടില്ല. അത് നോറ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഫേക്ക് ആണെന്ന്. ഈ ജാൻമണി അതും ചെയ്യും, അതിന്റെ അപ്പുറം ചെയ്യും. അവൾക്ക് അതിന്റെ അത് എക്സ്ട്രീം ലെവലിൽ അവൾ ചെയ്തിരിക്കും. അതുകൊണ്ട് ഈ തുപ്പി എന്ന് പറഞ്ഞില്ല, അപ്പൊ തന്നെ അടിച്ചാലോ കീറേണ്ട കേസാണത്. ഇവൾ ആരെന്നാണ് ഇവളുടെ വിചാരം? എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുമല്ലോ, വന്ന് ആ സാധനം ഉറപ്പായിട്ട് ചോദിക്കണം. നീ തുപ്പിയാടി, നീ തുപ്പി, നീ ഇറങ്ങുന്ന ഡയറക്റ്റ് എവിഷൻ, അതാണ് നല്ലത്. ഇവളൊക്കെ എന്തെന്നാണ് ഇവളുടെയൊക്കെ വിചാരം? അവള് മറ്റേ ആർട്ടിസ്റ്റുകളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവള് എന്തോ വലിയ ഊവെന്നാണ് അവളുടെ വിചാരം. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? എന്താ ബിഗ് ബോസിന് എവിടെ നിന്ന് കിട്ടി ഇതിനെയൊക്കെ? അറിയാൻ പാടില്ലാത്തോണ്ട് സീരിയസ്ലി ചോദിക്കുക, ഇതൊക്കെ എവിടെ നിന്നാണ് ബിഗ് ബോസിന് കിട്ടിയത്? ഇങ്ങനെ ഓരോരോ കൊടും വിഷങ്ങളെയാണ് ബിഗ് ബോസിൽ എടുത്തോണ്ടിട്ടിരിക്കുന്നത്. അപരാധികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാൻ വേണ്ട, സീസണിൽ കുളമാക്കാൻ വേണ്ടി ഓരോരോന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരും. ഇതൊക്കെ എവിടെ നിന്ന് കെട്ടി എടുത്തോണ്ട് വന്നതെന്ന് ഒരു പിടിയില്ല. നോറ സത്യം, ഞാൻ നോറയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് എനിക്ക് പറയണമെന്നാണ്. പക്കാ ജെനുവിൻ പ്ലെയർ ആണ് കേട്ടോ, ഉള്ള കാര്യം സീരിയസ്ലി പറയാം. പക്കാ ജെനുവിൻ പ്ലെയർ ആണ്. ആരുടെയും ഭാഗം നിൽക്കില്ല, ആരുടെയും പക്ഷം നിൽക്കത്തില്ല. തനിക്ക് തോന്നുന്നു തുറന്നു പറയും. എല്ലാവരും പറയാൻ മടിക്കുന്ന കാര്യം നോറ ഓപ്പണായിട്ട് പറയും. അന്നൊരിക്കൽ ഈ പറയുന്ന പോലെ ജിന്റോയും ഗബ്രിയും പുറത്താക്കിയിട്ട് എല്ലാവരും പറഞ്ഞു തിരിച്ചു കയറ്റണം, തിരിച്ചു കയറ്റണം, തിരിച്ചു കയറ്റണം. എന്തിനാണ്? ബാക്കിയുള്ളവർ ജയിക്കാനും കളിക്കാനും അല്ലേ അവിടെ വന്നത്, ഇവന്മാരെ തിരിച്ചു കയറ്റാനാണ് വന്നത്. പക്ഷെ നോറ മാത്രം കൈ നോക്കിയിട്ട് പറഞ്ഞ് തിരിച്ചു കയറ്റണ്ട, പോണം. അതിന്റെ റീസണും പറഞ്ഞ്, റീസൺ അങ്ങ് ഈ പറയുന്നത് പോലെ ചെയ്തത് തെറ്റാണെന്നുള്ള റീസൺ നോറ പറഞ്ഞു. എന്തിനാണ് ഉള്ളത് ഉള്ളതുപോലെ പറയണം, അതാണ് പക്ക. എനിക്ക് നോറയിൽ ആ ഒരു കാര്യത്തിലൊക്കെ നോറ ഭയങ്കര ഭയങ്കര കിടിലമാണ് കേട്ടോ, ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ആ ഒരു കേസിലൊക്കെ നോറ ഭയങ്കര പെർഫെക്റ്റ് ആണ്. അവള് കള്ളം പറയുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന ജാൻമണിയൊക്കെ കൊടും വിഷമാണ്, വിഷത്തിന്റെ എക്സ്ട്രീം ലെവലാണ്. ഇവളൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നതെന്ന് എനിക്കറിഞ്ഞു. നേരെ എവിക്ട് ചെയ്തെടുത്ത് പുറത്തെറിയേണ്ട കേസുകളാണ്. ഞാൻ എന്തോ എന്നുള്ളൊരു ഉങ്കും വെച്ചോണ്ട് നടക്കണേ ശാപവാക്ക്. ഇവളാരാണ് ശപിക്കാൻ? വീണടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണവളാണ് ഇവള്. ഇവള് ശപിച്ചു കഴിഞ്ഞാൽ ഇവളങ്ങ് മറ്റോ ഉരിച്ചു കളയും. എനിക്കിപ്പോ ഞാൻ വായിൽ വേറെ വല്ലതൊക്കെയാണ് വരണത്, കലി വരണം. ഇവളെപ്പോലത്തെ ഓരോ വിഷങ്ങൾ വന്ന് ബിഗ് ബോസ് സീസണെ തൊലച്ചു. പിന്നെ ഇന്നലെ ജാസ്മിൻ അത് എപ്പിസോഡിൽ ആ സാധനം കൊടുത്തിട്ടില്ല കേട്ടോ, ലൈവിലുണ്ടായിരുന്ന സാധനമാണ്, എപ്പിസോഡിൽ അത് കൊടുത്തില്ല. ഈ പറയുന്ന ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കും കൊടുക്കാതിരുന്നത്. ലൈവിൽ വന്നിട്ട് അവൾ എക്സ്ട്രീം കരച്ചിൽ കരയാണ്. കാരണം DJ Sibin എന്നെ അവോയ്ഡ് ചെയ്ത്, അവോയ്ഡ് DJ Sibin എന്നെ അപമാനിച്ചു, അവിടെ അവരെ എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ള രീതിയിൽ വന്നിട്ട് വിക്ടിം കാർഡ് ഇറക്കി കരയാണ്. ഈ കരച്ചിൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ ഇവളുടെ ഈ കള്ളക്കണ്ണീര്?
വിശ്വസിച്ചെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? അമ്മാതിരി കള്ള കരച്ചില്ല, അത് കണ്ടറിഞ്ഞൂടെ? ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം എതിർത്ത് നിന്ന അവള് ഇന്നലെ വന്നിട്ടൊരു കള്ള കരച്ചിൽ. ജനങ്ങളെ നിങ്ങൾ വിശ്വസിച്ചെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരുപാട് കമന്റ്സ് ഞാൻ എവിടെയൊക്കെ കണ്ടു. എന്റെ വീഡിയോയിൽ എന്തായാലും ഞാൻ ഇന്നലെ ചെയ്തതിൽ എല്ലാവരും പറയുന്നുണ്ട് കള്ള കരച്ചിലാണ്. പക്ഷെ ഞാൻ വേറെ വീഡിയോസിൽ ഞാൻ കണ്ടു അത് പാവമാണ്, അവളെ ഇനി ഇങ്ങനെ വലിച്ചു കീറരുതെന്ന്. സീരിയസ്ലി ഞാൻ പറയാതെ കള്ളക്കരച്ചില്ല. എഴുതി ഒപ്പിട്ട് വെച്ചു, എഴുതി ഒപ്പിട്ട് വെച്ചു. ഞാൻ പറയുന്ന ഈ കാര്യം തെറ്റത്തില്ല. കള്ളക്കരച്ചില്ല, വിക്ടിം കാർഡ് ഇറക്കുക. കരച്ചിലൂടെ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാനുള്ള അടുത്ത സൈക്കോളജിക്കൽ മൂവ് ആണ് അവൾ കാണിക്കുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, ലോക കള്ളിയ. കള്ളത്തനത്തിന്റെ എക്സ്ട്രീം ലെവലാണ് അവൾ കാണിക്കുന്നത്. എല്ലാ വശവും അടഞ്ഞ്, സീക്രട്ട് സായി വന്ന അടക്കം പറഞ്ഞപ്പോൾ എല്ലാ വശവും അടഞ്ഞ്, ഇനി വേറെ ഒരു വഴിയുമില്ല, ഇനി കരഞ്ഞു കാണിച്ചാൽ മാത്രമേ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് അവൾ നിൽക്കുന്നത്. അത് നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം, നമ്മളല്ല. നമ്മൾ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. ഞാനൊന്നും ഒരിക്കലും അവൾക്ക് വോട്ടിടത്തില്ല, കൈതട്ടി അബദ്ധത്തിൽ പോലും വോട്ടിടത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ജനങ്ങൾ വേണം ഈ കാര്യം തീരുമാനിക്കാൻ. ഇവളൊക്കെ കള്ള കരച്ചിലും കാണിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പക്കയാണ്, വെറും അൾട്ടർലി ഫേക്ക് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സായിയുടെ കേസ്, സായി ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇന്നലെ സായിയുടെ മൈൻഡ് ഗെയിമെല്ലാം അടക്കണം. അവളെ മാനസികമായി സായി തളർത്തി. അവളെ പുറത്തുള്ള കാര്യം പറഞ്ഞപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത നിയമത്തിനെതിരാണ്. പക്ഷെ സായി സൈക്കോളജിക്കലി പരമായി കറക്റ്റ് അടിക്കേണ്ട ഭാഗത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, എല്ലാവരും സായിൽ നിന്നൊരു മാസാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ സായി ക്ലാസ്സാണ് ചെയ്തത്. സായി എന്താണ് എന്നുള്ള സാധനം സായി കാണിക്കുന്നില്ല. സായി നൈസായിട്ട് നിന്ന് കളിക്കുക, ആരുടെ ഹെയ്റ്റ് പിടിച്ച് പറ്റാണ്ട് നിന്ന് കളിക്കുക അടി കൂടി. അതാണ് ആവശ്യം, മനസ്സിലായോ? അല്ലാതെ അവിടെ കിടന്ന് അലറി വിളിച്ച് നാല് ജാൻമണി കാണിക്കുന്ന തുപ്പിലും ശാപവും ഒക്കെ ഇടുന്ന എല്ലാ മാസം. നമ്മൾ നിന്നിട്ട് അടിക്കേണ്ട അസ്ഥാനത്ത് അടിക്കണം, അതാണ് കളി. ആ സാധനം സായി ചെയ്യുന്നുണ്ട്. പിന്നെ ജാസ്മിൻ, അവൾ ഇന്നലെ കള്ള കരച്ചില്ല. ലൈവിൽ എത്ര പേര് അത് കണ്ടെന്ന് എനിക്കറിയില്ല, കണ്ടവർ താഴെ കമന്റ് ചെയ്യുക. കള്ള കരച്ചില്ല, കണ്ടറിയത്തില്ലേ? കണ്ടറിയത്തില്ല, അത് കള്ള കരച്ചില്ല, എക്സ്ട്രീം ലെവൽ കള്ളമാണ് കാണിക്കുന്നത്. നമ്മള് ലോക ഫ്രോഡിനാ ലോക ഫ്രോഡ്. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ജനങ്ങൾ ഇനി ഒരു രക്ഷയില്ല ജനങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനെന്നുള്ള ഒരു ലെവൽ എത്തിയപ്പോൾ അവള് കള്ള കരച്ചിൽ അങ്ങിറങ്ങി. വിക്ടിം കാർഡ് അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ. എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, 8 മിനിറ്റോളം. ഇത് കേട്ടോക്ക് നിങ്ങൾ. കള്ള കരച്ചില, ഇതൊക്കെ വിശ്വസിക്കല്ലേ എൻ്റെ പൊന്നു മക്കളെ. ഇവളൊക്കെ ഒരു നടക്കേ പോകത്തില്ല. എപ്പിസോഡ് ലാലേട്ടൻ, ഞാൻ പറഞ്ഞില്ല ആദ്യം ആ കപ്പ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് ജാസ്മിന് കൊടുക്കാനാണ്. പക്ഷെ ഞാൻ പറയുന്നത് ലാലേട്ടൻ ആ കപ്പ് കൊടുത്തിട്ട് ആഴ്ചയിൽ 2 ദിവസമാണ് നിങ്ങൾ വരുന്നതെങ്കിലും മാരകം എന്ന് പറഞ്ഞും കൊണ്ട് ആ കപ്പങ്ങ് കൊടുക്കുക. മനസ്സിലായ? അത്രേ ഉള്ളൂ. പിന്നെ പറയത്തക്ക കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. DJ സിബിനൊക്കെ കൊള്ളാം കേട്ടോ, നൈസ് പ്ലെയർ ആണ്, നല്ല കാര്യങ്ങളാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇന്നലെ യെല്ലോ കാർഡ് എടുത്ത് ലാലേട്ടൻ കാണിച്ചായിരുന്നു. ഇനി അടുത്ത് റെഡ് കാണിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ അടുത്തോട്ട് പോകേണ്ടി വരും. അഭിഷേക് ശ്രീകുമാറിനാണ് അത് കൊടുത്തത്.
കാണിച്ചത്. അപ്പോൾ warning, last and final warning ആണ്. കാരണം അവൻ ഒരു കമ്മ്യൂണിറ്റിയെ പറഞ്ഞതുകൊണ്ടാണ്. അവൻ ചെയ്തത് തെറ്റാണ്, അതന്നേ ഞാൻ പറഞ്ഞു, അവൻ ചെയ്തത് തെറ്റാണ്. പിന്നെ അവൻ അത് തിരുത്ത് പറഞ്ഞു, ഓക്കെ ഫൈൻ, എന്തായാലും ഇനി ഒരു ജോബ് കൂടി കാണിച്ചു കഴിഞ്ഞാൽ വെട്ടിങ്ങടൊക്കെ എടുത്ത് പോവാന്നുള്ള കാര്യമായി. ഇവനൊക്കെ എന്ത് പാടേ എല്ലാവരും കൂടി കച്ചറ, ഒരു റിയാലിറ്റി ഷോയിൽ കിടന്ന് കച്ചറ പരിപാടികൾ കാണിക്കണം. പിച്ചി മാന്തി നുള്ളി കള്ളക്കരച്ചിൽ, ഇതെന്താ ഇതിൻ്റെ അകത്ത് നടക്കണം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് സീരിയസ്ലി. ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ? ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്? പരസ്പരം എന്തൊക്കെ ജാൻമണിക്ക് എന്ത് കൊടും വിഷോടാ, എവിടെ നിന്നാ അതിനൊക്കെ കിട്ടി? കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.